വീട്ടിൽ യൂറോപ്യൻ ക്ലോസറ്റ് ഉള്ളവർ സൂക്ഷിക്കുക. യൂറോപ്യൻ ടോയ്ലറ്റുകൾ വന്നതിൽ പിന്നെ ഇന്ത്യൻ ടോയ്ലറ്റുകളെല്ലാം പഴങ്കഥയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രായമായവർക്കും കുട്ടികൾക്കും അധികം ബുദ്ധിമുട്ടില്ലാതെ ഉപയോഗിക്കാമെന്നതുകൊണ്ടാണ് പലരും ഈ ടോയ്ലറ്റുകൾ ബാത്റൂമിലേക്കായി വാങ്ങുന്നത്. എന്നാൽ ഇത്തരം ടോയ്ലറ്റുകൾ ഉപയോഗിക്കുമ്പോൾ വൃത്തിയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ അത് സ്ത്രീകളിൽ പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് കാരണമായേക്കാം. പ്രത്യേകിച്ച് യോനി ഭാഗത്തെ അണുബാധയ്ക്ക്. ഇവ തടയാനായി എന്തൊക്കെ ശ്രദ്ധിക്കണമെന്നറിയാം. വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, ഫ്ലഷ് ചെയ്യുമ്പോൾ. ഇന്ന് സ്ത്രീകളും പുരുഷന്മാരും അടക്കം നിരവധി ആളുകൾ ടോയ്ലറ്റിൽ ദീർഘസമയം ചിലവഴിക്കുന്നവരാണ്. ഇത്തരത്തിൽ ദീർഘസമയം ഇരിക്കുന്നത് ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കും. പ്രത്യേകിച്ച് സ്ത്രീകളിൽ യോനിഭാഗത്ത് അണുബാധ ഉണ്ടാകുന്നതിന് ഇത് കാരണമാകുന്നു. പ്രത്യേകിച്ച് സ്ത്രീകളിൽ യോനിഭാഗത്ത് അണുബാധ ഉണ്ടാകുന്നതിന് ഇതൊരു കാരണമാണ്. അതുപോലെ പലരും ടോയ്ലറ്റിൽ പോയാൽ അതിലിരുന്നു കൊണ്ട് തന്നെ ഫ്ലഷ് ചെയ്യുന്നു. ഇത് ക്ലോസറ്റിലുള്ള വെള്ളം സ്വകാര്യ ഭാഗത്തേക്ക് തെറിക്കുന്നതിന് കാരണമാകുന്നു. ഇത് ചൊറിച്ചിൽ, അണുബാധ എന്നിവ ഉണ്ടാക്കിയേക്കാം. പ്രത്യേകിച്ച് ആർത്തവ സമയത്ത് ഇത്തരം വെള്ളം യോനിഭാഗത്തേക്ക് തെറിക്കുന്നത് മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതിന് വരെ കാരണമായേക്കാം. രണ്ട്, ടോയ്ലറ്റ് സീറ്റ്. പലരും ടോയ്ലറ്റ് സീറ്റ് കൃത്യമായി കഴുകാറില്ല. കഴുകിയാലും വെള്ളം തുടച്ചു നീക്കാറില്ല. ഈ നനഞ്ഞ ടോയ്ലറ്റ് സീറ്റുകളിൽ ഇരിക്കുന്നത് സ്വകാര്യ ഭാഗത്തെ ചർമ്മത്തിലേക്ക് അമിതമായി ഈർപ്പം വരുന്നതിന് കാരണമാകുന്നു. ഈ ഈർപ്പം കൃത്യമായി തുടച്ചു നീക്കിയില്ലെങ്കിൽ അത് ഫംഗൽ ബാധയ്ക്ക് കാരണമായേക്കാം. പലപ്പോഴും സ്വകാര്യ ഭാഗത്തുണ്ടാകുന്ന ചൊറിച്ചിൽ, പഴുപ്പോടുകൂടിയ കുരുക്കൾ എന്നിവയ്ക്കെല്ലാം പലപ്പോഴും സ്വകാര്യ ഭാഗത്തുണ്ടാകുന്ന ചൊറിച്ചിൽ, പഴുപ്പോടുകൂടിയ കുരുക്കൾ എന്നിവയ്ക്കെല്ലാം പിന്നിലെ പ്രധാന കാരണങ്ങളിലൊന്ന് ഇത്തരം അശ്രദ്ധകളാണ്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ടോയ്ലറ്റ് എന്നും നല്ലതുപോലെ വൃത്തിയാക്കി വെക്കുക. ടോയ്ലറ്റ് സീറ്റ് എപ്പോഴും സാനിറ്റൈസ് ചെയ്ത് ഉണക്കി വൃത്തിയാക്കി സൂക്ഷിക്കുക. ടോയ്ലറ്റ് സീറ്റ് കവർ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് യാത്ര ചെയ്യുന്ന സമയത്ത് പബ്ലിക് ടോയ്ലറ്റുകൾ ഉപയോഗിക്കുമ്പോൾ ഇത്തരം ടോയ്ലറ്റ് കവർ ഉപയോഗിക്കുന്നത് വളരെ നല്ലതായിരിക്കും. യോനിഭാഗം എപ്പോഴും വൃത്തിയിൽ കഴുകി തുടച്ച് സൂക്ഷിക്കുക. അതുപോലെ ടോയ്ലറ്റ് ടിഷ്യൂ ഉപയോഗിക്കുന്നത് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കും. ഇവ ഒഴിവാക്കാം. ടോയ്ലറ്റിലേക്ക് നല്ലപോലെ വെന്റിലേഷൻ കിട്ടുന്നുണ്ടെന്നും ഉറപ്പാക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest.